ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പപ്പടവും കടലയും നമ്മുടെ കുഞ്ഞിക്കപ്പിലെ ചായ, കാശിച്ചായ, കാശിക്കപ്പ്. നമ്മൾ കുറേ ചായ കുടിക്കണേ, ഇത് നന്നായിട്ട് ഇതൊക്കെ ഒഴിച്ച് പാലും പഞ്ചസാരയും ഒക്കെ ആവശ്യത്തിന് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു കപ്പ് ധാരാളം മതിയാവും. ഞാൻ തന്നെ പൊടിച്ച മസാലപ്പൊടിയാണത്. നല്ല മണവും സ്വാദുമാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം ചായ ഇടയ്ക്കിടയ്ക്ക് കുടിക്കരുതെന്നാണ് പറയണത്. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കാറുള്ളൂ. എന്നാലും ചായ എടുത്ത് വയ്ക്കും ഒരു ഭംഗിക്ക്.